രാജ്യത്ത് സമാധാനവും വികസനവും നടപ്പിലാകാൻ ജാതിമത ചിന്തകൾക്കതീതമായി ജനങ്ങൾ ഒന്നിക്കണമെന്ന് C R Mahesh M L A അഭ്യർത്ഥിച്ചു. ഗാന്ധി ദർശൻ കൊല്ലം ജില്ലാ കമ്മിറ്റി കരുനാഗപ്പള്ളി മുനമ്പം ലേക്ക് വ്യൂവിൽ സംഘടിപ്പിച്ച ഗാന്ധിജിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു C R Mahesh M L A.
ഒന്നിനോടും അമിതമായ ഭ്രമമില്ലാതെ ഒരു സന്യാസി തുല്യമായ ജീവിതം നയിക്കാൻ സാധിക്കുമോ? ബുദ്ധൻ പണ്ട് പറഞ്ഞതുപോലെ ലളിതമായ ജീവിതത്തിലൂടെ അഴിമതി നടത്താതെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഏറ്റവും താഴേത്തട്ടിലുള്ള സാധാരണക്കാരന്റെ മുഖം മനസ്സിലേക്ക് കടത്തിക്കൊണ്ടുവന്ന് അവന് ഗുണകരമായ തീരുമാനങ്ങൾ എടുക്കുന്ന ഭരണാധികാരികൾ. അപ്പൊ അങ്ങനെ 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 എങ്ങനെ സാധിക്കും? ഈ ഈ കെട്ട കാലഘട്ടത്തിൽ നമ്മൾ പ്രകോപനം കൊള്ളണ്ട എന്ന് തീരുമാനിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ പലപ്പോഴും പ്രകോപനം കൊള്ളുന്ന അവസ്ഥ, വളരെ പെട്ടെന്ന് നമ്മൾ ദേഷ്യപ്പെടുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഈ വർത്തമാന കാലഘട്ടത്തിൽ ഒരു ഗാന്ധിയൻ ആദർശം മുറുകെ പിടിക്കുക എന്ന് പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിലേക്ക് എത്താനൊരു തീരുമാനമെടുത്താൽ തന്നെ ഇപ്പോഴത്തെ കാലത്ത് വിജയിച്ചു. തെറ്റുകൾ പറ്റാം, നമ്മൾ വീഴും, വീണ്ടും എഴുന്നേക്കും, വീഴും, വീണ്ടും എഴുന്നേക്കും. ദേഹത്തും ശരീരത്തിലും ചെളി പറ്റും, നമ്മൾ വീണ്ടും കഴുകും, വീണ്ടും ചെളി പറ്റും. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനമെങ്കിലും എടുക്കാൻ നമ്മുടെ ആളുകൾക്ക് കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ഒരു ഗുണമായിരിക്കും. എല്ലാവർക്കും ഗാന്ധിയനാവുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
Saint Dominic College professor Roni K Baby class നയിച്ചു.
ഐക്യം നൽകുവാനായിട്ട് ഈ ഭരിച്ചിരുന്ന ആളുകൾക്കൊന്നും കഴിഞ്ഞിരുന്നില്ല. പത്ത് മൂവായിരം നാലായിരം വർഷം നീളുന്ന ഇന്ത്യൻ ചരിത്രത്തിൽ മൂന്നോ നാലോ സാമ്രാജ്യങ്ങൾ മാത്രമേ ഇന്ത്യയിൽ ഭരണം നടത്തിയിട്ടുള്ളൂ. ആദ്യത്തേത് മൗര്യ സാമ്രാജ്യം, ചന്ദ്രഗുപ്ത മൗര്യന്റെ. പിന്നീട് വന്നത് ഗുപ്ത സാമ്രാജ്യം. പിന്നീട് മൂന്നാമത് വന്നത് മുഗൾ സാമ്രാജ്യം. നാലാമത് വന്നത് ബ്രിട്ടീഷ് സാമ്രാജ്യം. പക്ഷെ ഈ നാല് സാമ്രാജ്യങ്ങൾക്കും അവരുടെ മുഴുവൻ പടക്കോപ്പും പടയാളികളും സൈന്യവും എല്ലാം വെച്ച് നോക്കിയിട്ടും ഈ രാജ്യത്തിന്റെ പകുതി പ്രദേശങ്ങൾ പോലും ഒരുമിപ്പിക്കുവാൻ, ഒരു യൂണിറ്റി നൽകുവാനായിട്ട് അവർക്ക് സാധിച്ചില്ല. നമ്മൾ ബ്രിട്ടീഷുകാരുടെ പോലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നില് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുമ്പോൾ പോലും ഇന്ത്യയുടെ മൂന്നിലൊന്ന് പ്രദേശങ്ങൾ മാത്രമേ ബ്രിട്ടീഷുകാർക്ക് അവരുടെ നേരിട്ടുള്ള ഭരണത്തിന്റെ കീഴിൽ കൊണ്ടുവരാൻ സാധിച്ചുള്ളൂ.
ജില്ലാ പ്രസിഡന്റ് എം വി ഹെൻറി അധ്യക്ഷനായിരുന്നു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ മുഖ്യ പ്രഭാഷണം നടത്തി. മുനമ്പത്ത് ഷിഹാബ്, ബിന്ദു ജയൻ, advocate K A Javad, Naseem B V, Babuji Pattathanam, Sumitra Suresh Panakkulangara, Meharkhan Chennallur, Chavara Gopakumar, Ayyanikkal Majeed, Rasheed, B Sasidharan, Madhu Kaviraj, Subhash boss, Ramesh Babu, Mohandas, Sivasankara Gurukkal, Viswakumar, Gafoor Munambath എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.